السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അയ്യുഹൽ വലദ് നാൽപ്പത്തി മൂന്നാമത്തെ ദർസ് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. പ്രത്യേകിച്ച് പണ്ഡിതന്മാരോടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തകളും നമ്മുടെ നിയ്യാത്തുകളും നമ്മുടെ മഖസൂദുകളുമെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ചിലവഴിക്കണമെന്നാണ് എല്ലാവരോടുമായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മറ്റൊരാൾ കേൾക്കാനോ മറ്റൊരാൾ സപ്പോർട്ട് ചെയ്യാനോ ഒന്നുമല്ല നമ്മുടെ ഖിദ്മാത്തുകളും നമ്മുടെ തപസ്യകളും നമ്മുടെ പ്രവർത്തനങ്ങളും. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന്, ഞങ്ങളെ പഠിതാക്കളിൽ നിന്ന് ഇതെല്ലാം സാലിഹായ അമലായി കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠിതാവ് ചെറിയൊരു വീഴ്ച സംഭവിച്ചു, ചെറിയൊരു പ്രയാസത്തിലാണ്. അള്ളാഹുവെ, അവർക്ക് എത്രയും പെട്ടെന്ന് ആജിലായ കാമിലായ ശിഫാ നൽകി ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. അങ്ങനെ പലർക്കും പല വിഷമങ്ങളുമുണ്ട്. അതെല്ലാം ഇൽമിൻ്റെ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തീർത്തു തരട്ടെ. ഇതിനു വേണ്ടി ഖിദ്മാത്തുകൾ ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു വലിയ സവാബ് നൽകട്ടെ. ആമീൻ. ഇനി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഖസ്ലത്തു സാനിയ, രണ്ടാമത്തെ ഖസ്ലത്ത് കാര്യം, രണ്ട് കാര്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഒന്നാമത്തത് ഇടങ്ങേറായിക്കാണ്ട് വഅള് പറയണ്ട എന്നായിരുന്നു പറഞ്ഞത്. രണ്ടാമത്തത് അല്ലാ തകൂന ഹിമ്മത്തുക ഫീ വഅളിക് അൻ യൻഇറൽ ഖൽഖു ഫീ മജ്ലിസിക്. സൃഷ്ടികളൊക്കെ അല്ലാ തകൂന ഹിമ്മത്തുക, നിന്റെ ഉദ്ദേശ്യം ആകാതിരിക്കണം, ഫീ വഅളിക, നിന്റെ വഅളിൽ, അൻ യൻഇറൽ ഖൽഖു ഫീ മജ്ലിസിക്, സൃഷ്ടികളൊക്കെ നിന്റെ മജ്ലിസിൽ ഇങ്ങനെ വന്ന് അവരിങ്ങനെ നല്ല കമന്റ് പറയണം, ആ ഒരു ലക്ഷ്യം നിനക്കുണ്ടാകരുതേ എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വാഇളീങ്ങളോട് പറയാണ്. എങ്ങനെ ഇതൊക്കെ വിവരിക്കേണ്ടത് എന്ന് എനിക്കറിഞ്ഞൂടാ. അത്രയും വളരെയധികം വല്ലാതെ ഈ വാക്കുകൾ നമ്മൾ വഅള് എന്നായിക്കൊള്ളുന്നില്ല. നമ്മുടെ ഒരു സൽപ്രവർത്തനം കണ്ട് ജനങ്ങളിങ്ങനെ കമൻ്റ് അടിക്കുക, അതിലിങ്ങനെ നമ്മൾ പുളകം കൊള്ളുക, ആസ്വദിക്കുക. യാ റബ്ബ് അല്ലാഹ്, അത് ഉദ്ദേശിക്കാൻ പാടില്ല എന്നാ മഹാനവറുകൾ പറയുന്നത്. വയുദ്ഹിറുൽ വജ്ദ, അവരൊക്കെ വജ്ദ് സ്നേഹങ്ങളിങ്ങനെ പ്രകടിപ്പിക്കുക. മൂല്യരോട് ഉസ്താദിനോട് ഉസ്താദിനോട് സ്നേഹം പ്രകടിപ്പിക്കണ്ട എന്നല്ല പറയുന്നത്, അതിന് അത് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക. ഉമ്മയോട് ബാപ്പയോട് സ്നേഹം പ്രകടിപ്പിക്കണ്ട എന്നല്ല, അതൊക്കെ ഒരു ജാടകളാക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. യശുഖു സിയാബ്, ഡ്രസ്സുകളൊക്കെ കീറിക്കളയുക. ലിയുഖാൽ നിഅ്മൽ മജ്ലിസു ഹാദാ, ഒരു വല്ലാത്ത മജ്ലിസാണ്, ഇന്ന ആളുടെ മജ്ലിസ് വല്ലാത്തൊരു മജ്ലിസാണെന്ന് പറയപ്പെടാൻ വേണ്ടി ഇതിനൊക്കെ ആളുകളെ തയ്യാറാക്കുക, ഇതിലേക്കൊക്കെ ആളുകളെ എത്തിക്കുന്ന പരുവത്തിൽ പറയുക, ഇതൊക്കെ ഒരു കാര്യമില്ല എന്ന് സയ്യിദി അബി ഹാമിദിൽ ഗസാലി റളിയല്ലാഹു അൻഹു വല്ലാത്ത മഹാന. യാ റബ്ബ് ലിഅന്ന കുല്ലഹു മൈലുൻ ഇല ദുനിയാ, ഇതൊക്കെ ദുനിയാവിലേക്കുള്ള ആകർഷണീയതാണ്. വഹുവ യതവല്ലദു മിനൽ ഗഫ്ല, ഇതൊക്കെ അശ്രദ്ധയിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. ശ്രദ്ധയുള്ളവന് ഇങ്ങനെയൊന്നും ചെയ്യൂല. അവൻ്റെ വഅളും നസീഹത്തൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടലുകൾ നടത്തുക, അത് ഗഫ്ലത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ബൽ യംബഗി, പിന്നെ എന്തായിരിക്കണം, അത്യാവശ്യമാണ്, യകൂന അസ്മുക വഹിമ്മത്തുക, നിന്റെ കരുത്തും നിന്റെ ആ ഉറപ്പുമൊക്കെ ആകണം. അൻ തദ്ഉവന്നാസ ദുനിയ ഇലൽ ആഖിറ, ദുനിയാവെന്ന് ജനങ്ങളെ കൊണ്ടുപോകണം, ദഅവത്ത് ചെയ്യണം. ഇലൽ ആഖിറ, ആഖിറത്തിലേക്ക് ചിന്ത മാറ്റിക്കളയണം. വമിനൽ മഅ്സിയത്തി ഇല ത്വാഅ, തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള പറിച്ചു നടലായിരിക്കണം നിന്റെ വഅദിന്റെ സദസ്സുകൾ. വമിനൽ ഹിർസി ഇല സുഹദ്, അത്യാഗ്രഹത്തിൽ നിന്ന് പ്രപഞ്ച ത്യാഗത്തിലേക്ക്, ത്യാഗപൂർണമായ ജീവിതത്തിലേക്ക് മാറണം. വമിനൽ ബുഖ്ലി ഇല സഖാ, പിശുക്കിൽ നിന്ന് ദാനധർമ്മം ചെയ്യുന്ന ഒരു മൈൻഡ് കിട്ടണം നിന്റെ വഅദ് കൊണ്ടുള്ള ഉദ്ദേശം. വമിന ശക്കി ഇലൽ യഖീൻ, സംശയമുണ്ടായിരുന്ന ഒരുപാട് നിന്റെ വഅദിന് വരുമ്പോൾ അതൊക്കെ മാറുന്ന അവസ്ഥയിലേക്ക് നിന്റെ ക്ലാസ്സുകളും വഅദുകളും മാറണം. വമിനൽ ഗഫ്ലത്തി ഇലൽ യഖ്ള, അശ്രദ്ധയിൽ നിന്ന് ബോധത്തിലേക്ക് വരണം. വമിനൽ ഗുറൂരി ഇല തഖ്വ, വഞ്ചനയിൽ നിന്ന് ഭക്തിയിലേക്ക് വരണം. ഇങ്ങനെയുള്ള വഅളുകളാണ് വേണ്ടത്. മറിച്ച് പേര് പറച്ചിലിനോ പെരുമ്പറ പറയുന്നതിനോ പെരുമ്പറയടിക്കുന്നതിനോ ഉള്ള ഒരു നസീഹത്തോ ഒരു മജ്ലിസോ ആകരുത്. എൻ്റെ കുട്ടി, നിന്റെ മജ്ലിസെന്ന് ശിഷ്യനെ ഉത്ബോധിപ്പിക്കുകയാണ് സയ്യിദി മുഹമ്മദ് ബിൻ അബി ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കണം. അല്ലാഹ് അല്ലാഹ്, അല്ലാതെ വായിക്കാൻ വയ്യാത്ത വാചകങ്ങളാണ് ഈ പറയുന്നതൊക്കെ. പറയുന്ന എന്നോടാണ്. വതുജന്നബ ഇലൈഹിം അൽ ആഖിറ വയതബഗള അലൈഹിം അദ്ദുനിയ വതുഹബ്ബിബ ഇലൈഹിം അൽ ആഖിറ. ആഖിറത്തിനോട് ഇങ്ങനെ ഇഷ്ടം വേണം, അള്ളാഹുവിനോട് ഇഷ്ടം, അള്ളാഹുവിനോട് ഇഷ്ടം വേണം, ആഖിറത്തിനോട് ഇഷ്ടം വേണം. അതൊക്കെ വേളുന്നുണ്ടാകണം. അള്ളാ, അള്ളാഹുവിനോട് എങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാതൊക്കെ അത്രയും നിമിഷ നേരം കൊണ്ട് തന്നുകൊണ്ടിരിക്കൽ എത്ര കാലായി തരാൻ തുടങ്ങിയിട്ട്. വയതബഗള അലൈഹിമുദ്ദുന്യ, ദുന്യാവ് അവൻക്കിങ്ങനെ ബുഗളായി മാറണം, ദേഷ്യാകണം ദുന്യാവിനോട്. തുഅല്ലിമഹും ഇൽമൽ ഇബാദത്തി വസ്സുഹദ്, ആ ആളുകളൊക്കെയും ഇബാദത്തിലേക്കും സുഹദിലേക്കും പ്രേരിപ്പിക്കുന്ന അറിവുകൾ പഠിപ്പിച്ചു കൊടുക്കണം. ലിഅന്നൽ ഗാലിബ ഫീ ത്വബാഇഹിം, കാരണം ജനങ്ങളുടെ പ്രകൃതിയിൽ ഭൂരിഭാഗവും അസ്സൈഉ അൻ മൻഹജി ശർഇ, ശർഇൻ്റെ റൂട്ട് തെറ്റിയിട്ടാ പോവുക. അങ്ങനെയാണ് ജനങ്ങളുടെ പ്രകൃതി. അതിൽ നിന്നും മാറിക്കിട്ടലാണ് വഅദിൻ്റെ ആവശ്യം. വസ്സഅയു ഫീമാ ലാ യർളല്ലാഹു തആല ബിഹി, അള്ളാഹു പൊരുത്തപ്പെടാത്തതിൽ ഇങ്ങനെ പണിയെടുക്കുക, ചെയ്യുക, പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് ജനങ്ങളുടെ പ്രകൃതി താല്പര്യപ്പെടുന്നത്. വൽ ഇസ്തിഗാലു ബിൽ അഖ്ലാഖിർ റദിയ്യ, താഴ്ന്ന സ്വഭാവങ്ങളെ കൊണ്ട് ജോലിയാവുക, ഇതൊക്കെയാണ് ശരിക്കും പ്രകൃതി ഇച്ഛിക്കുന്നത്. മനുഷ്യൻ്റെ പ്രാകൃതം ഇതിനൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്ന് മാറിയിട്ട് ആഖിറത്തിലേക്കുള്ള ചിന്തകൾ, അതിങ്ങനെ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഉപദേശങ്ങൾ, ഇന്നത്തെ ഉപദേശങ്ങളിൽ നിന്നൊക്കെ അത്തരം ചിന്തകളൊക്കെ വഴിമാറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഉലമാഇൻ്റെ നല്ല നല്ല ഉപദേശങ്ങൾ, അള്ളാഹുവേ ആ ഉലമാഇന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഖൽബ് ശരിക്കും കുളിരണിയുന്ന, ഖൽബിന് ശരിക്കും പരിവർത്തനമുണ്ടാകുന്ന നസീഹത്തുകളും വഅളുകളും ഇന്നും സുലഭമാണ്. പക്ഷേ അങ്ങനെ വഴിമാറി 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 മെല്ലെ മെല്ലെ തുടങ്ങി അതിക്രമിക്കുന്ന ഒരു രംഗത്തേക്കെത്തും. അള്ളാഹു നമ്മുടെ നസീഹത്തുകളും വഅളുകളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. എല്ലാവരും ദുആ ചെയ്യണം. ഇൽമിൻ്റെ ഖിദ്മ ചെറുതല്ല എന്ന് നമ്മളെ തലയിൽ കയറ്റി വെക്കണം. അതുകൊണ്ട് രക്ഷപ്പെടണം. അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ക്ലാസ്സുകൾ കേൾക്കുന്നവർ, ഹാജറുകൾ അറിയിക്കുന്നവർ, എഴുതുന്ന ആളുകൾ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. എഴുത്ത് ആ എഴുതുമ്പോൾ പടച്ചവനെ ഈ കൈ ചലിച്ചത് നിന്റെ പൊരുത്തത്തിലാകണം, എന്നിട്ട് അതുകൊണ്ട് എനിക്ക് ആഖിറത്തിൽ വലിയ നേട്ടം വേണം എന്നാഗ്രഹിച്ചങ്ങ് എഴുതി നോക്കൂ. എല്ലാവർക്കും എഴുതാൻ കഴിയും. നല്ലൊരു ഡയറിയോ നല്ലൊരു നോട്ടോ ഒക്കെ വാങ്ങി ക്ലാസ് മൊത്തം എഴുതിയില്ലെങ്കിലും ഒരു പോയിന്റെങ്കിലും ഒരു ക്ലാസ്സിൽ നിന്ന് ഞാൻ എഴുതിയെടുക്കുമെന്ന ഒരു വലിയ ആത്മാഭിമാനം, വലിയൊരു ബോധമുണ്ടായാൽ അൽഹംദുലില്ലാ അത് വല്ലാതെ ഉപകാരപ്പെടും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.